ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴായിട്ട് ഇട്ടിട്ടുള്ളതായിരുന്നു നമ്മുടെ മാവ് പൂക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളതൊക്കെ പരീക്ഷിച്ചിട്ടും ഇനിയും നിങ്ങളുടെ പൂത്ത പൂങ്കുലകൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവുകയോ ഇല്ല എങ്കിൽ എല്ലാ പൂക്കളും കണ്ണിമാങ്ങയോ അല്ലെങ്കിൽ മാങ്ങയൊന്നായിട്ട് പിടിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് ടിപ്സും കൂടിയാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പലർക്കും അറിയാത്തതും പലർക്കും അറിയുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിൽ പറയണതെന്ന് മനസ്സിലാവുള്ളൂ. ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുകയാണ് എങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ ഇല്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് സാധാരണയായിട്ട് നമ്മുടെ മാവ് പൂത്തൊക്കെ കാണുന്നത്. പൂത്ത് മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ മാങ്ങകൾ മൂപ്പെത്തുന്നതായിട്ട് കാണാം. എങ്കിലും ആ ഉണ്ടായ പൂക്കളിൽ ധാരാളം കൊഴിഞ്ഞു പോയിട്ട് കായ്ഫലം കുറഞ്ഞു പോകുന്ന ചില മാവുകളും നമ്മുടെ മാവും തോപ്പിലുണ്ടാകാം. ചില മാവുകൾ വർഷത്തിൽ പലപ്പോഴും രണ്ട് വർഷം കൂടുമ്പോൾ ഒക്കെയാണ് പൂക്കുന്നത്. ഇതുപോലെയുള്ള മാവുകൾ പെട്ടെന്ന് തന്നെ പൂക്കാനായിട്ട് പല തരത്തിലുള്ള കൾട്ടാർ പോലെയുള്ള രാസ പദാർത്ഥങ്ങൾ വരെ ഒഴിച്ചിട്ട് എങ്ങനെ പൂക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസ് നമ്മളിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ ചില സമയങ്ങളിലെങ്കിലും നമ്മുടെ മാവിൻ്റെ ആരോഗ്യസ്ഥിതി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ പൂക്കുമെന്ന് പറയുമ്പോൾ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളോട് കൂടെ തന്നെ നമ്മുടെ മാവിൻ്റെ ഉണങ്ങി നിൽക്കുന്ന ശിഖരങ്ങളൊക്കെ കൊമ്പുകോതൽ നടത്തിക്കൊണ്ട് അവിടെ എല്ലായിടത്തും നമ്മൾ ബോഡോ കുഴമ്പ് തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. മുമ്പിട്ട വീഡിയോകളിലും ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ നമ്മുടെ മാവും തോപ്പിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നത്. അങ്ങനെ ബോഡോ കുഴമ്പ് തേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ നമ്മുടെ മാവിന് പലതരത്തിലുള്ള കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കാവുന്ന രീതിയിൽ വേണം നമ്മൾ മാവിൻ്റെ ശിഖരങ്ങളിൽ നമ്മൾ ആ ഒരു കൊമ്പ് കോതൽ നടത്താനായിട്ട്.
അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നമ്മൾ കൊമ്പ് കോതൽ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു മാവിൻ്റെ കരിയിലകൾ കൂട്ടിയിട്ടിട്ട് നമുക്ക് തീയിട്ട് അതിനെ പുക കൊള്ളിക്കുന്നതും നല്ലതാണ്. നല്ല തീ ആളി പടരുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. നോർമലായിട്ട് പുക കൊള്ളിക്കുകയാണ് വേണ്ടത്. മാവിൻ്റെ ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ കനമുള്ള ശാഖകളിൽ നിന്നും ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ വളയം പോലെ തൊലി ഇളക്കി കളഞ്ഞതിന് ശേഷം നമ്മുടെ, അതായത് മോതിരവളയം പോലെ ഇട്ട് കൊടുക്കുന്നതും മാവ് പെട്ടെന്ന് പൂക്കാനായിട്ട് സഹായകരമാണ്. പക്ഷെ അത് ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം ആ കൊമ്പ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്. വർഷത്തിലൊരു തവണ മാത്രമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ഒരു മോതിരവളയം ഇടുന്നത്. അതിടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് അറിയാവുന്നവർ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ പൂത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് അറിയാവുന്നവർ മാത്രം അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാവിൻ്റെ ചുവട്ടിൽ വലിയ ആഴത്തിലല്ലാതെ എന്നാൽ കുറച്ച് വേരുകളെങ്കിലും തെളിഞ്ഞ് കാണത്തക്ക രീതിയിൽ തടം തുറന്നിട്ട് ഒരു മൂന്നാഴ്ച വെയിൽ കൊള്ളിച്ച് കൊടുക്കുന്നതും അതിനുശേഷം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ നല്ല രീതിയിൽ കൂട്ടിക്കലർത്തിയിട്ടുള്ള ആ ഒരു മിശ്രിതം നമ്മുടെ ഒരു ചെറിയ കുഴിയെടുത്തിട്ട് അതിൽ മണ്ണിട്ട് മൂടുന്നതും അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് മൂടി ചപ്പ് ചവറുകൾ ഇട്ട് കൊടുക്കുന്നതൊക്കെ നമ്മുടെ മാവിനെ തണുപ്പിക്കാനായിട്ട്, അതായത് മാവിനൊരു ചെറിയൊരു കുളിർമ കിട്ടാനൊക്കെ ആയിട്ട് നമ്മുടെ സഹായിക്കുന്നത്, അതായത് മാവിനെ നന്നായി പൂക്കാൻ വേണ്ടിയിട്ട് ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമുക്ക് അവലംബിക്കാവുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് നമ്മുടെ ജലസേചനമാണ്. എല്ലാവരും പഴയ കാലത്തുള്ള ആളുകൾ പറയുന്നൊരു കാര്യമാണ്, മാവ് പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നനയ്ക്കരുത്. പ്രത്യേകിച്ചും ഒട്ടുമാവുകളുടെ കടക്കിൽ നമ്മൾ വെയിലുള്ള സമയങ്ങളിൽ പരമാവധി നനയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. നനയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ പോലെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മളിതിനു മുമ്പ് ഇട്ടിട്ടുള്ള ഒരു എട്ട് ലക്ഷത്തോളം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു ലായനി. അതും വളരെ ഉപകാരപ്രദമാണ്. നമ്മളിവിടെയുള്ള മാവുകൾക്ക്, തീരെ പൂക്കാത്ത മാവുകൾക്ക് പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ കടലപ്പിണ്ണാക്കും ശർക്കരയൊക്കെ കുതിർത്ത് വെച്ചതിന് ശേഷം ആ തെളിയെടുത്തിട്ട് നമ്മുടെ ഇതിൻ്റെ കടക്കിലൊഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ പത്ത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മാവ് പൂക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്ന മറ്റൊരു മാർഗമാണ് നമ്മുടെ കൾട്ടാറ്. കൾട്ടാറും ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ടതാണ്. അതൊരു രാസ ലായനി ആയതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ മാവ് ഉണങ്ങി പോകുന്നതിനും അത് കാരണമാകും. നല്ല രീതിയിൽ വളങ്ങൾ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ കൊമ്പുകോതൽ നടത്തി ബോഡോ കുഴമ്പൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു വീട്ടിൽ പോലും നമുക്ക് പൂക്കാത്ത മാവ് ഉണ്ടാവുകയില്ല.
രാസവള പ്രയോഗങ്ങൾ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പരമാവധി നമ്മൾ ജൈവ വളങ്ങൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കടക്കിലിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാവ് മാത്രമല്ല, നമ്മൾ സ്വന്തമായിട്ട് നട്ടു വളർത്തുന്ന ഏതൊരു പച്ചക്കറിക്കും ഏതൊരു ഫലവൃക്ഷത്തിനും നമ്മൾ പരമാവധി നല്ല രീതിയിൽ ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമാണ്. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പലപ്പോഴും അത് ജെന്യൂൻ ആയിട്ടുള്ളതാണോ നല്ലതാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. അങ്ങനെ നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ കായ്ഫലം പെട്ടെന്ന് തന്നെ ഉണ്ടായി ആ ഉണ്ടാവുന്ന മാങ്ങകൾ മുഴുവൻ നമുക്ക് മാമ്പഴമായിട്ട് കിട്ടും. അതുപോലെ തന്നെ മാങ്ങ ഉണ്ടായി കിട്ടുന്നൊരു സമയത്ത് ഉപയോ ഉപദ്രവകാരിയായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ കായ്ച്ചയുടെ ആക്രമണം. അങ്ങനെ നമ്മുടെ കായ്ച്ചയുടെ ആക്രമണം കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞക്കണികൾ തൂക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിങ്ങൾ മാവിൻ്റെ തോപ്പൊക്കെ ഉള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നാല് മാവിന് അതിൻ്റെ ഉള്ളിൽ നാല് മാവ് നിൽക്കുന്നതിൻ്റെ ഒരു നടുഭാഗമോ കണ്ടിട്ട് നമ്മൾ പുക കൊള്ളിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. പൂത്തതിന് ശേഷം അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന പുഴുക്കേടുകളിൽ നിന്ന് നമുക്ക് നമ്മുടെ മാവിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഇനിയും ഈ വീഡിയോ കഴിയുന്നത് വരെയും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ അമർത്തി വിടുക. നമ്മുടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി വിടുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എനിക്കറിയാവുന്ന ഞാനിവിടെ പരീക്ഷിക്കുന്ന നമ്മുടെ പാടത്ത് നമ്മുടെ പറമ്പിൽ പരീക്ഷിക്കുന്ന വളങ്ങളെക്കുറിച്ചും നമുക്കറിയാവുന്ന ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.